ഹായ് ഗായ്സ്, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം welcome back to my YouTube channel. ഇന്ന് നമ്മളെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ട് അറ്റൻഡ് ചെയ്യാൻ. അപ്പം നമ്മളെ വീട്ടിലേക്ക് അവർ വരും. ഞാൻ ആദ്യം ഐഷുവിനെ പിക്ക് ചെയ്യാൻ പോവാണ് ഓളെ സ്കൂളിൽ. അത് കഴിഞ്ഞിട്ട് താത്തനെ കൂട്ടണം, എന്നിട്ട് വീട്ടിലിറക്കണം, പിന്നെ മറീനെ കൂട്ടാൻ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലിട്ട് പോകാം. ഞാൻ ഐഷുവിനെ കൂട്ടി. ഇതൊക്കെ ഓളെ ഫ്രണ്ട്സാണ്. എന്നെ കാണാൻ വെയിറ്റ് ചെയ്തവരൊക്കെ ഫുഡ് പോലും കഴിക്കാതെ എന്നെ കാണാൻ വെയിറ്റ് ചെയ്താലേ. വാ. Harbhajan Singh is back, guys.
video എടുക്കായിട്ട്
Harbhajan Singh is back. ഉറങ്ങി എണീച്ചതാ? മുഖം എന്താ?
ഉറക്കത്തുന്നാ, ഉറക്കത്ത് എടുത്തും കൊണ്ട് പോന്നാ.
അല്ല, ഓർക്കിയൂടാ എന്നാല്. ഹർഭജൻ സിംഗ്, ഹർഭജൻ സിംഗിന് ഉറക്കണ്ടോ?
മാറ്റിക്കാൻ വേണ്ടിട്ട് ഡ്രസ് ഇടാൻ വേണ്ടി ഒട്ടിയില്ലേ.
ഉറക്കണ്ടോ? ഷാടല്ല, നമുക്ക് വീട്ടിലെത്തിയിട്ട് ഉറങ്ങാം കേട്ടോ. അല്ല, അൽഹംദുലില്ലാ. ആ മമ്മനെ നോക്കണ്ട്.
തുമ്മനൊക്കെ ഉണ്ട്.
മമ്മ എന്താ ഷുക്കരാണോ? ചിട്ടുവിനെയും കൂടി നമ്മൾ കോട്ടിടിച്ചിട്ടുണ്ട്. ഇത് മറിയന്റെ കോട്ട. അവളെന്നെ നോക്കാം. എന്താണ് സംഭവം? ഇതെന്താ സംഭവം? പോകാ. പണ്ട് തുണിയിലോളെ പൊതിയും പോലാ. ഞാൻ മറിയനെ കൂട്ടാൻ വന്നാ ഗായ്സ്. ഇവലൊക്കെ എന്നെ കണ്ട് തിരിച്ചറിഞ്ഞ് എന്നെ കണ്ട സന്തോഷം, എന്നെ കൊണ്ട് വയ്യ.
അപ്പൊ നിങ്ങളാലേ എല്ലാത്തിനും തുറക്കട്ടെ.
ഞാനല്ലടി, ഞാനല്ല.
ചുട്ടോട്ട് പോയി.
ഷുട്ടു വീട്ടിൽ. ഷുട്ടല്ലേ, ഷിട്ടു. ഞാനല്ല.
ആണ്.
അല്ല,
നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങളാണ്.
ഞാൻ വെറുതെ പറ്റിച്ച്. നിങ്ങൾ മിസ്സിനെ കാണുമ്പോ എങ്ങനെ റിയാക്ട് ചെയ്യുന്ന അറിയാൻ വേണ്ടിട്ട്.
നല്ല സൗണ്ട് അതന്നാണ്.
അല്ലേലോ? ആണ്.
ആണ്.
അല്ലേലോ? ആണോ? ഓ, thank you.
അടുത്ത വട്ടം വരുമ്പോ ഷിട്ടുവിനെ കൊണ്ടുവന്നേ.
Okay okay, കൊണ്ടുവരാം. ആ നമ്മളെ താര വരുന്നുണ്ട്. Hi hi.
Hi.
എന്ത് സാധനം
ഇതാ ഓലക്ക് പേര് തന്നിട്ടുണ്ട്. ഓലെ പേര് എഴുതി തന്നു.
ഇതെന്താ? ഓല പേരാ ഇതൊക്കെ?
ആ.
Okay okay. ഇതൊക്കെ ആരൊക്കെയാണ്? തൻഹ, അസ, നൈഫ, എമിൻ, ഇത് സദ, ഹൈക്ക, ഷെയ്ദ, സിയ, ഐറ, മെഹർ. ഇതൊക്കെ ഓല പേരാ? ഇതാ ഇതാ ഇതാ. ബൈ. പോകാം. ബൈ ബൈ.
8 8
ആ 8ആയോ? എന്റെ പൈസ ഉണ്ട്.
ഇനി 9ഉം 10ഉം.
ഇതെനിക്കാരാന്നാ? ആ 9ഉം 10ഉം കൂടി ആയാല്. ഓ മാറ്റണ്ടേ? നീ ഇന്റർവ്യൂ വരൂലേ? മാറ്റണ്ടേ നമുക്ക്? സുന്ദരി ഇവിടെ ഒരാൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്റർവ്യൂ ആണ് ഗായ്സ്. ഐഷ നല്ല ലുക്ക് ആകുന്നുണ്ട്, മേക്കപ്പ് ഒക്കെ ചെയ്ത് കാണിച്ച്. ഇവിടെ വേറെ ഒരാൾ കാണിച്ചുതരാ. ഇവിടെ വേറെ ഒരാൾ ഇതാ മാറ്റാൻ തിരക്കിലൊക്കെ നോക്കാൻ ഇതാ എന്തൊക്കെയോ പറയുന്നുണ്ട്. വേട്ടോട് മമ്മീന്നൊക്കെ പറയുന്നുണ്ട്. സമയമില്ല ഞങ്ങൾക്ക്. ഷിട്ടേ, ഓ സമയമില്ല. എന്താ തിരക്കെന്താ? എന്താ തിരക്ക്? എന്താ പരിപാടി? ഇന്റർവ്യൂ എന്നൊക്കെ നമ്മൾ പറയുന്നു. മറിയ നീല് കാണാത്ത എന്താ ഞാൻ പറഞ്ഞില്ല. മറിയ സംഭവം എന്തൊക്കെയാണെങ്കിലും മറിയ പഠിപ്പിച്ചാനോണ്ട് തന്നെ മറിയ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന തിരക്കിലാണ്. പിന്നെ മറിയനെ കാണിച്ചു തരാം. സംഭവം മറിയ എന്തൊക്കെ കളിച്ചാലും പഠിത്തത്തിന്റെ കാര്യത്തിലുള്ള നോ കോംപ്രമൈസാണ്. ഇപ്പൊ വെക്കേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്നാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ പുതിയ സബ്ജക്റ്റുകളൊക്കെ വന്നല്ലോ. അപ്പോൾ മറിയക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്ട് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വിചാരിച്ച് മറിയ നമ്മൾ ഇന്റർവെല്ലിന്റെ ഫൗണ്ടേഷനിൽ ചേർത്ത്. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മക്കൾക്ക് ഏതൊക്കെ സബ്ജക്റ്റിലാണ് ഇഷ്യൂ ഉള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ ഏരിയാസാണ് കവർ ചെയ്തെടുക്കാനുള്ളതെന്നൊക്കെ നോക്കി അതെങ്ങനെ പറഞ്ഞു കൊടുത്താലാണ് മക്കൾക്ക് മനസ്സിലാവുക, അല്ലെങ്കിൽ അവരുടെ വേ ഓഫ് ലേണിംഗ് ഒക്കെ മനസ്സിലാക്കിയിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു കസ്റ്റമൈസ്ഡ് പ്ലാൻ സെറ്റ് ആക്കും. എന്നിട്ട് ഒരു ഡെമോ ക്ലാസ് ഒക്കെ കൊടുത്തിട്ട് ആ ടീച്ചർ നമ്മൾ മക്കൾക്ക് ഓക്കെ ആണോ നോക്കിയിട്ടൊക്കെ ക്ലാസ് സ്റ്റാർട്ട് ആവുള്ളൂ. മക്കൾ പഠനത്തിൽ പിന്നോട്ടാണെങ്കിൽ അവർക്ക് ക്ലാസ്സിൽ ആക്റ്റീവ് ആകാനൊക്കെ ഒരു കോൺഫിഡൻസ് കുറവാക്കി. അതുപോലെ തന്നെ പാരന്റ്സിന് അത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വെറും 30 തൊട്ട് 40 ദിവസത്തിനുള്ളിൽ തന്നെ മക്കളെ ബേസിക് ക്ലിയർ ചെയ്തെടുക്കാം ഇന്റർവെല്ലിലൂടെ. പിന്നെ ഇത് ചെറിയ കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് 2 വരെയുള്ള ഏത് കുട്ടികൾക്ക് ഏത് സബ്ജക്റ്റിലാണോ വീക്ക് ആയിട്ടുള്ളത് അത് മനസ്സിലാക്കിയിട്ട് ഇന്റർവെല്ലിലെ ടീച്ചേഴ്സ് ക്ലിയർ ചെയ്ത് തരും. അതും നമുക്ക് വേണ്ട സമയം എപ്പോഴാണോ ആ സമയത്ത്. പിന്നെ ഓരോ സ്റ്റുഡൻസിനും ഓരോ ടീച്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഓപ്പൺ ആയിട്ട് ചോദിക്കുക. കാരണം ക്ലാസ്സിന് എല്ലാവരും ഇടയിൽ നിന്ന് ചോദിക്കുമ്പോൾ പലർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം പല ഡൗട്ട്സും അങ്ങനെ ക്ലിയർ ചെയ്യാതിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ പേടിയൊന്നും ഇല്ലാതെ നമുക്ക് ഓപ്പൺ ആയിട്ട് ചോദിക്കാം. കാരണം ഇന്റർവെല്ലിലെ ടീച്ചേഴ്സ് അത്രയും ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് ഇന്ററാക്ട് ചെയ്തിട്ടാണ് ക്ലാസ് എടുക്കുക. അത് കൊച്ചു കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ തന്നെ. ഇനി എക്സാമിന്റെ റിസൾട്ട് വന്നിട്ട് പോലെ കുറ്റപ്പെടുന്നേക്കാന്നല്ല, അതിന്റെ മുമ്പ് തന്നെ അവർക്ക് വേണ്ട ബേസിക് കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഇന്റർവെല്ലിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിനുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റിലൊക്കെ കൊടുക്കാം കേട്ടോ. മമ്മ ഇവിടുന്ന് ചായക്കുള്ള കടികളൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഇത് samosa, home made samosa, home made bread cake. ഇതെന്താ മക്രോണി കേക്ക്. ഇത് പഴം കേക്ക്. എന്താ പറയാ, കായ്പോള.
എന്തോ നടപ്പത്തില്ല, മറന്നു പോണോ? മറന്നു പോയോ?
ആ ഇറാനി പോള അടുപ്പത്തുണ്ട്. അത് ആയിട്ടില്ല, കുക്കിങ്ങിലാണ്, ഓൺ the way ആണ്. നമ്മൾ ഡിസൈനൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ആരാ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഷിട്ടു, ഇതാരാ? ഷിട്ടു. ഗായ്സ്, നമ്മളെ ഇന്റർവ്യൂ ടീംസ് എത്തിയിട്ടുണ്ട്. Hi Mariya, Set all set ആണോ?
ചാർജറോ? ചാർജറും ഒന്നില്ലേ?
ഹായ് പറ, ഹായ് പറ ഷിട്ടു, ഹായ് ഷിട്ടു. ഷിട്ടു ഈ ലൈറ്റൊക്കെ കണ്ടിട്ട്.
ഇത് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടി അറിഞ്ഞിട്ട് കാണാൻ വന്ന കുട്ടി ടീംസ് ആട്ടോ. ഇന്റർവ്യൂവിന്റെ ഇടയിൽ അതിനുള്ളിൽ വന്നതുകൊണ്ട് താത്താണ് കാണിച്ചു കൊടുക്കുന്നത്.
ഗോൾഡൻ സെറ്റല്ലേ?
ഞങ്ങൾ നിങ്ങളെ ഫോളോ ചെയ്യുന്നു.
ഉണ്ടോ? സാറേ, ഇവിടെ ദാ ഇപ്പൊ ദീദി ഓലൊക്കെ ഇന്റർവ്യൂലാ. ഇന്റർവ്യൂവിന്റെ ആൾക്കാർ വന്നേ. ഓലെ ക്യാമറ ഒക്കെ വന്നേക്കാ.
ഓല് വരൂ.
ഇതിലെ ക്യാമറ ഒക്കെ
ഇതിലൊക്കെ ഇതിലിടുവോന്ന് YouTube ചാനലില്.
ഇല്ലേ? നിങ്ങളൊക്കെ ഇടണോ? നിങ്ങളൊക്കെ YouTube ചാനൽ ആ, ഓരൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് വൈറലാ.
ഓലെ നമ്മളെ പോത്ത് മുതലാളിയല്ലേ? നിങ്ങക്ക് ഫാൻസ് ഒക്കെ ഉണ്ടോ? ഷോ സ്കൂളിലൊക്കെ? ആര് ചോദിച്ചിരുന്നോ?
പേര് പോത്തിന്റെ ആളെ.
ആണോ? അങ്ങനെ ചോദിക്കാനുണ്ടോ എന്നോട്?
പോത്തേടെ പോയി നിൽക്കാൻ ചോദിക്കാ.
പോത്ത് മുതലാളി എടാ ചോദിക്കാനുണ്ടോ?
ഓ, നീ ആരൊക്കെ കുടിക്കാണ്?
നിങ്ങളെന്താ കളിക്കുന്നേ?
കള്ളനും
എന്നാ നിങ്ങൾ കളിച്ചോളേ ഇനി.
ഗൈസ്, അപ്പം നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ ഇവിടെ കഴിഞ്ഞു. ഹായ്.
ഹായ്, എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഇന്റർവ്യൂ?
അടിപൊളി അടിപൊളി. കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, എന്നാലും സെറ്റായിരുന്നു.
ഷിട്ടു, എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഇന്റർവ്യൂ? കൊള്ളായിരുന്നോ?
സൂപ്പറേനു സൂപ്പറേനു ദീദി സൂപ്പറേനു ചിക്കു ദീദി സൂപ്പറേനു.
സെറ്റാണ്.
ഇനി ഒന്ന് ഒടുങ്ങണോ? ഇനി ഒന്ന് ഒടുങ്ങിയാ മതി, ബാക്കിയൊക്കെ ഓക്കെ അല്ലേ? അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്റർവ്യൂ ടീം. ഹായ് ഹായ്. ഇവരാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്ത ആള്. നേരിൽ കാണാൻ പറ്റിയ സന്തോഷം. മറിയ കുറച്ച് ഇടങ്ങാറാക്കിയില്ലേ? മറിയ കുറച്ച് ഇടങ്ങാറാക്കി, എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കാം. അപ്പൊ ഗായ്സ്, നമ്മളെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ടീം എല്ലാരും പോയി. മറിയ ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. മറിയക്ക് ഇങ്ങനെ നിന്നിട്ട് കാര്യമല്ല, എന്നോട് എത്ര പാട്ടൊക്കെ പാടാൻ പറഞ്ഞതാ. പിന്നെ ഐഷുവിന്റെ കാര്യം പിന്നെ പറയണ്ട. ഐഷു ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഐഷു ഒന്നും പറഞ്ഞില്ല. ആകെ പറഞ്ഞ ഷിട്ട് മാത്ര. പിന്നെ ഗായ്സ്, നമ്മളെ ഫസ്റ്റത്തെ ഇന്റർവ്യൂ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് ക്ഷമിക്കണം. കാരണം നമുക്കിങ്ങനെ പെട്ടെന്ന് ക്യാമറകളൊക്കെ കാണുമ്പോൾ ക്യാമറ കണ്ണുകൾ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇങ്ങനെ നമ്മളെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറച്ച് നെർവസ് ആവും. ചിലപ്പോൾ സംസാരത്തിലൊക്കെ എന്തെങ്കിലും പാകപ്പിഴകൾ വന്നിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാവരും എടുത്ത് കാണുക. നമ്മളെ ഇന്റർവ്യൂ, ഫസ്റ്റ് ഇന്റർവ്യൂ മറിയ കൊളാക്കി ഇന്റർവ്യൂ, ഐസു കൊളാക്കി ഇന്റർവ്യൂ. ഇനി അടുത്ത ആളെ കാണിച്ചാൽ ഉമ്മ. ഉമ്മനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉമ്മ ഓലെ കാണുമ്പോ തൊട്ട് ബബ്ബ ബബ്ബ. ഇമ്മനെ മറ്റേ എന്താ പറയാ, പാരന്റ്സ് മീറ്റിങ്ങിനൊക്കെ കൊണ്ടുപോയി കുത്തി അത് പോണോ. ഉമ്മക്ക് എന്തൊരു ബേജാറേ മുഖം കണ്ടിട്ട് ഉമ്മ ചിരിക്കുന്നതന്നല്ല. ഉമ്മ എപ്പ ആരോ കേട്ടോ പിടിച്ചുണ്ടോ, ഉമ്മനാരോ പിടിച്ചുണ്ടോ പിടിച്ചുണ്ടോ. നമുക്ക് ഈ നോർമൽ ഇങ്ങനെ ഇങ്ങനെ ക്യാമറ ഓടിപ്പാഞ്ഞെടുക്കുന്ന വീഡിയോ ശരിയാവും ഗൈസ്, അതുകൊണ്ടായിരിക്കും വിചാരിക്കുന്നു. അപ്പൊ നിങ്ങള് ആ ആയിക്കോട്ടെ. ഉമ്മ നോമ്പ് പറ്റിങ്ങ വന്നപ്പോ അതിന്റെ ഇടയിൽ കൂടി ഉമ്മ പോയി നോമ്പ് തുറന്നാ. നിങ്ങൾക്ക് വേറെ ആളെ കാണിച്ചു തരാം. ഇന്റർവ്യൂ എടുത്ത് ക്ഷീണിച്ച് ഉറങ്ങിപ്പോയ ഒരാളെ കാണിച്ചു തരാം. ഇവിടെ നമ്മളെ ഇന്റർവ്യൂവിലെ മെയിൻ താരം. ക്ഷീണം കൊണ്ട് പറയണ്ട, സംസാരിച്ച് സംസാരിച്ചോള് ഉറങ്ങിപ്പോയി എൻ്റെ പൊന്ന്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്റർവ്യൂ വിശേഷങ്ങൾ. വഴി നമ്മളെ ഇന്റർവ്യൂ വീഡിയോ ഔട്ടാവുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യാം. ഞങ്ങളെ മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾ ക്ഷമിക്കുക.
സോറി ഗൈസ്.
ഞങ്ങൾ അടുത്ത ഇന്റർവ്യൂ നമ്മളേക്ക് സെറ്റ് ആവുന്നതായിരിക്കും.
അതെ.
അപ്പൊ keep support. Okay, bye bye.
By.